ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഭൂമിയാണ് സൗദി അറേബ്യ. ആ ചരിത്രത്തിലേക്ക് വാതിൽ തുറക്കുന്നതാണ് നെജ്റാനിലെ അറബ് ശിലാലിഖിതങ്ങൾ. കിങ് ഫഹദ് പാർക്കിന് തെക്കുഭാഗത്തുള്ള ജബൽ അൽ ദർവ പർവ്വത മേഖലയിൽ പൗരാണിക ഇസ്ലാമിക കലയുടെ ചരിത്രത്തിലേക്ക് വെളിച്ചം പകരുന്ന പ്രാചീന ലിഖിതങ്ങൾ ഇവിടുത്തെ പാറകളിൽ കാണാം. ശിലകളിൽ കോറിയിട്ടിരിക്കുന്ന ഇസ്ലാമിക കാലിഗ്രഫിയുടെ ആദ്യകാല രൂപങ്ങളിലുള്ള ശേഷിപ്പുകൾ പുരാവസ്തു മേഖലയിലെ നിർണായകമായ തെളിവുകളാണ്. ഇസ്ലാമിക് കുഫിക് ലിഖിതങ്ങളാണ് ഇവയിലേറെയും. ജബൽ അൽ ദർവ പ്രദേശം ഇപ്പോൾ നെജ്റാൻ മേഖലയിലെ ഒരു പ്രമുഖ വിനോദസഞ്ചാര സാംസ്കാരിക കേന്ദ്രമായി മാറിയിട്ടുണ്ട്. പുരാതന കാലത്തെയും ഇസ്ലാമിക നാഗരികതയുടെ സമ്പന്നതയെയും പ്രതിഫലിപ്പിക്കുന്ന ചരിത്രരേഖയായ അപൂർവ ഇസ്ലാമിക ലിഖിതങ്ങൾ പാറകളിൽ കൊത്തിവച്ചിരിക്കുന്നു. ആദ്യകാല ഇസ്ലാമിക കലയുടെ കൃത്യതയും കാലിഗ്രഫിയുടെ മഹത്വവും ഇവയിൽ ഉൾക്കൊള്ളുന്നു. ജബൽ അൽ ദർവയെ ഇസ്ലാമിക നാഗരികതയുടെ ആരംഭം മുതലുള്ള അധ്യായങ്ങൾ വിവരിക്കുന്ന ഒരു തുറന്ന മ്യൂസിയമാക്കി മാറ്റാൻ ഈ ലിഖിതങ്ങളുടെ കണ്ടെത്തലുകൾ തന്നെ മതിയാകും. നെജ്റാൻ മേഖലയിൽ പുരാവസ്തു സർവേയിലൂടെ ഇപ്പോൾ 200-ലധികം കുഫിക് ഇസ്ലാമിക ശിലാലിഖിതങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജബൽ അൽ ദർവയിലേതാണ്. 33 ഇസ്ലാമിക ലിഖിതങ്ങളാണ് ഇവിടെ കണ്ടെത്തിയത്. 26 എണ്ണം ഒരേ കുടുംബത്തിലെ അംഗങ്ങളുടേതാണ്. ഈ ലിഖിതങ്ങളിൽ തീയതി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും അവയിൽ പ്രത്യക്ഷപ്പെടുന്ന കാലിഗ്രഫിയുടെ ശൈലിയും കഥാപാത്രങ്ങളുടെ പേരുകളും ഹിജ്റ 2-3 നൂറ്റാണ്ടുകളിലേതാണെന്ന് സൂചിപ്പിക്കുന്നു. ഇവയിൽ ഭൂരിഭാഗവും മതപരമായ വാക്യങ്ങളും പ്രാർത്ഥനകളും പ്രവാചക വചനങ്ങളും ഉൾക്കൊള്ളുന്നവയാണ്. ചരിത്ര വിദ്യാർത്ഥികളും ഗവേഷകരും ആദ്യകാല ഇസ്ലാമിക ലിഖിതങ്ങളുടെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കാൻ ഈ പ്രദേശം ഇപ്പോൾ സന്ദർശിക്കാറുണ്ട്.